ഇതിലെന്തെങ്കിലുമൊക്കെ കിട്ടും നോക്കട്ടെ.
Two point five K watch.
ഓടി ഓടി കിട്ടി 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 കിട്ടി. പഠിച്ചോനെ മിനിച്ചക്കനെ ഗറീന മിനിച്ചക്കനെ. Okay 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 Garena, show the magic. Yes yes, Bujji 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 Bujji.
ഏ,
Free spin അല്ലേ? Not a big deal, not a big deal.
Free free
എടാ ഗറീന മേജിക് എവിടെടാ? അയ്യോ നാശത്തിലേക്കാന്നോ? I don't care bro. നോടി ഇതിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ടൊന്നും കിട്ടൂല മോനെ. ഫ്രീ വൗച്ചറിലൊന്നും കിട്ടാൻ പോണില്ല. ഓക്കെ, അല്ല പറയാലോ, ഫ്രീ വൗച്ചറിലൊന്നും കിട്ടാൻ പോണില്ല. അപ്പൊ നമ്മളിത് പൈസ ചെലവിലോട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. റീന കണ്ടറിഞ്ഞ് വന്നേക്കണം. ഇരുന്നൂറ്.
എടാ തരത്തില്ല അക്ഷയ, നല്ല
റീന റീന എന്തെങ്കിലുമൊക്കെ നൂറിൻ്റെ ടോക്കൺ മണ്ണിൽ വേണമെന്നില്ല. നൂറ് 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 നൂറ്. ഇടത്ത് എന്താടാ ഒന്ന് ഒന്ന് വരുന്നടാ. ബാനർ കിട്ടി. അഞ്ച് ഒന്ന്. എടാ ഫുൾ ഒന്നാടാ. ഒന്ന് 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 ഒന്ന്. എടാ എന്തു കഷ്ടമാടാ അത്.
അങ്ങനെ തരത്തില്ല മേ, ഞാൻ പറഞ്ഞില്ലേ.
എടാ നോക്കി എത്ര ടോക്കൺ കിട്ടിയാ അറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പത് പതിനഞ്ച് എത്രയാ? പതിനാല് ടോക്കണാ കിട്ടിയേക്കുന്നത്. ഇരുന്നൂറ് ഡയമണ്ട് പതിനാല് ടോക്കൺ. അവന്മാർ ആരെ കിട്ടിക്കാനാണോ?
പതിനാല് അല്ല, ഓൾറെഡി നാല്പതെങ്ങാനില്ലേ?
ഇപ്പൊ അറുപത്തിരണ്ട് ടോക്കണാ. ഇനി ഇതിന്റെ ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഡയമണ്ടേ ഉള്ളൂ.
എത്ര എത്ര വേണം അത് എടുക്കണേല്?
ഈ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡയമണ്ട് ആണ്. അത് ബണ്ടിലെടുക്കാൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ കാറിന്റെ സ്കിൻ എടുക്കാൻ വേറെ എൺപത്. തൽക്കാലം നമുക്ക് കാറിന്റെ സ്കിൻ എടുക്കാം, അതേപ്പോൾ നടക്കുള്ളൂ. അതന്നെ കിട്ടുമോ നമ്പരാ. ഇതിൽ വല്ലതും വല്ല മേജിക്കും നടന്നാ ഈ ഒന്നെടുത്ത് കളഞ്ഞാൽ തന്നെ ഈ വണ്ടി ഇവന്റ് സൂപ്പർ ആയിരിക്കും കേട്ടോ. ഒന്ന് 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 ആ രണ്ട് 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 ആ ഒന്ന് ആ രണ്ട് ആ രണ്ട്. എടാ മാങ്ങാണ്ടി കയറിന.
അക്ഷയ ബണ്ടിലെടുത്ത് ബണ്ടിലെടു.
ഓ എടാ എൺപത്തിരണ്ട് കറക്റ്റ് ഡയമണ്ടടാ. എടാ നമുക്ക് തൽക്കാലല്ലേ ഈ കാറിന്റെ സ്കിൻ എടുത്തിട്ട് ചില എടാ അമ്പത്തി അമ്പത് ടോക്കൺ മതി. ഇതൊക്കെ എടുത്താലോ? അതല്ലേ ഇപ്പൊ നല്ലത്.
അക്ഷയ ബണ്ടിലെട് ബണ്ടിലെട്.
എടാ മണ്ടിൽ കൊള്ളൂലടാ.
എന്നെ പാടാ, അത് റെയർ ഔട്ടോ തീരെ തരത്തില്ല പാട്ടക്ഷയ.
ഈ എടാ ഞാനൊരു കാര്യം പറയാം, ഇനി ഫ്രീ ഫയറിൽ ഒന്നും റെയർ ആവൂല, അതാണ് റിയാലിറ്റി.
അവരുടെ കാര്യമല്ല, പക്ഷെ അത് സെറ്റാണ്.
എടാ ഈ എടാ എന്താ എടുക്കണ്ടേ ഗൈസ്? മണ്ടിലോ കാറ്?
എടാ അതെടാ
മണ്ടിലിട് മണ്ടിലിട്.
ബണ്ടിലെടുക്കുക.
ഗൈസ് നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, എൻ്റെ ഡയമണ്ട് പോയാൽ നിങ്ങളുടെ ഉത്തരവാദി. ജി പേ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ഇതിലോട്ട് അയച്ചാൽ മതി. ഓക്കെ, ഡയമണ്ട് തീർന്നാ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇരുപതിൻ്റെ സ്പിൻ ചെയ്യാം. ഓക്കെ,
മകനെ മകനെ
ചിലപ്പോൾ ഇതിലായിരിക്കും ചിലപ്പോൾ ഭാഗ്യം, ഇരുപതിൻ്റെ ആണെങ്കിലോ ഭാഗ്യം.
മകനെ വാ വാ വാ.
ഓക്കെ മൂഞ്ചി. റീന എന്തെങ്കിലുമൊക്കെ താടേ. ഒരു ഒരു ആ ഗ്ലൂവാളെങ്കിലും ഇന്ന്.
മൂഞ്ചി. എടാ ഇരുപതിനൊന്ന് സ്പിൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എടുത്ത് മൊത്തം ഒന്നിൽ മറ്റേ ഫെവിക്കോൾ ഒട്ടിച്ച് വെച്ചിരിക്കന്മാര്. എങ്ങനെ സ്പിൻ ചെയ്താലും ഒന്നിലേ വീഴുള്ളൂ. കണ്ടോ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട്.
ഏയ് എന്തോന്നല്ലല്ലോ.
ലാസ്റ്റ് ആൻഡ് സ്പിൻ. ഓ അഞ്ച്, അങ്ങനെ ഒന്ന് അഞ്ചിൽ കിട്ടി കൈ. തൊണ്ണൂറ്റൊന്ന് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് ഇറക്കാം. അത് പോട്ടെ, അത് പോട്ടെ, പോട്ടെ, നമുക്ക് കിട്ടും, ഇപ്പം കിട്ടും കിട്ടും, സീനില്ല. ഓക്കെ ഗരീന കമോൺ. അങ്ങനെ ആയിരത്തി എഴുപത്തി ആറ് ഡയമണ്ട് ടോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഗരീന എന്തെങ്കിലും തരാതിരിക്കില്ല. ഓക്കെ, ബും ബും. എടാ ചങ്കടിക്കുന്നുണ്ട്, ഇല്ലാത്ത പൈസയാണ് ചെയ്തേക്കുന്നത്. ഗറീന ഗറീന പ്ലീസ് പ്ലീസ്, ഒന്നും വേണ്ട. മലര് അവരച്ഛനെ കെട്ടിക്കാനായിട്ട് ഒന്ന് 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 ഒന്ന്. എടാ എന്തോന്നാടത്
മൂഞ്ച് മൂഞ്ച് പൈസ പോട്ടെ, പവർ
സത്യമായിട്ടു കുറച്ച് നോക്കി നോക്കടാ. ഒന്ന് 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 ഒന്ന്, ഇത് മാത്രം രണ്ട്, ബാക്കി എല്ലാം ഒന്ന്. ആ ഇതും രണ്ട് ഉണ്ട്, ഇവിടെ രണ്ട് ഉണ്ട്.
പക്ഷേ
ആ
ഇന്ന് സ്പിന്ന് ചെയ്യണം എന്റെ ഒപ്പീനിയൻ. എന്താ വെച്ചാൽ എല്ലാവരും സ്പിൻ ചെയ്യുന്ന ദിവസം.
എടാ കോമ്പറ്റീറ്റേഴ്സ് ഇല്ലാത്തപ്പോൾ നമ്മൾ എടുക്കുന്നതിൽ എന്ത് വാരാടല്ലേ പറ. ഗോളില്ലാത്ത ഗോളി പോസ്റ്റിൽ നീ ഗോൾ അടിക്കുമ്പോൾ എന്ത് സുഖമല്ലേ?
എടാ പിന്നെ
അതുപോലെ എല്ലാവരും എടുക്കുന്ന സമയത്ത് എടുക്കണോ?
പിന്നെ പിന്നെ ഗരേണ്ണ എന്തിനാ പറയുന്നത്?
അത് വിടുന്നത് പിന്നെ പറയാതെ ഇവിടെ ഒക്കെ ഒന്ന് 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 തരാം. ഡയമണ്ട് പിന്നെ മരത്തുനിന്ന് പറിച്ചു, ക്യാഷ് മരത്തുനിന്ന് പറിക്കുക എന്താ? ഓക്കെ, അത് വിട് അത് വിട്.
പിന്നെ നാളെ അയ്യോ
കിട്ടും കിട്ടും തരും. ചിലപ്പോൾ ഒന്നൊന്ന് തരുന്നത് വലിയൊരു സംഭവം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഒന്നൊന്ന് ഇരുന്ന്. ഇതാ ഒന്നൊന്നും ഒരു മത്സരാക്കല്ല പ്ലീസ്. എടാ എന്തോ ഒന്നാടത്, ഞാൻ പോവാ മലരിത് എന്തോന്നാട്.
എല്ലാം കിട്ടിയോ?
എടാ ഒന്ന് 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 എനിക്കെന്താ എനിക്ക് ഒന്ന് കാണുമ്പോ ദേഷ്യം വരുന്നുണ്ട്. ഉം സത്യമായിട്ട് വേണത് കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടടാ. ഡയമണ്ട് തീരാനായിടാ.
എത്ര എത്ര ടോക്കണ എത്ര ടോക്കണായി നോക്ക്.
നൂറ്റി പതിനേഴ്. എനിക്കിപ്പോ ഒന്നും എടുക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നില്ല. സ്കിപ്പ് അടിക്കുക പറയുന്നുണ്ട്. ഓക്കെ സ്കിപ്പ് അടിക്കാം, പ്രാവശ്യം സ്കിപ്പ് അടിക്കാം. ഓ സ്കിപ്പ് അടി സ്കിപ്പ് അടി സ്കിപ്പ് അടി സ്കിപ്പ് അടിച്ച് കുറേ സാധനങ്ങൾ കിട്ടി. ഇതാ ഞാൻ പറഞ്ഞ ഗൈസ്, ഈ സ്കിപ്പ് അടിക്കുന്നതൊക്കെ ഒരു അത്തരം അന്ധവിശ്വാസമാണ്, മനസ്സിലായോ? ചിലപ്പോൾ ഒരു പക്ഷേ ഈ റോല് കിട്ടാൻ ഭാഗ്യമുണ്ട് നമുക്ക് കിട്ടും കേട്ടോ. സ്കിപ്പ് അടിച്ചപ്പോഴും സെയിം സാധനം കിട്ടി കണ്ടോ, ഒന്ന് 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 ഒന്ന്. സോ ഇപ്പോൾ മനസ്സിലായി സ്കിപ്പ് അന്ധവിശ്വാസമാണ്. അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അല്ല സ്കിപ്പ് അടിച്ചിട്ട് വെച്ചിട്ടൊന്നും കിട്ടാനൊന്നും പോകില്ല. കുറേ ആൾക്കാർ പറഞ്ഞേക്കാം സ്കിപ്പ് അടിച്ചാൽ ബ്രോ എന്തായാലും കിട്ടുന്നത്. ഇപ്പോൾ സ്കിപ്പ് അടിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ട് സ്പിൻ ചെയ്താൽ തന്നെ വരാൻ പോകുന്നത്. പിന്നെ മറ്റൊക്കെ ലെക്കാണ്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് കറക്കിയാൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഇരുന്നൂറ് ഡയമണ്ട് സ്കിപ്പ് ആക്കി കളഞ്ഞപ്പോൾ ഒരു സുഖം. ഇനി അടുത്ത ഇരുന്നൂറ് അറിയില്ല, തീർന്നു തുടങ്ങിയിട്ടുണ്ട്. ഡയമണ്ട് തീർന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ തമാശക്കളി നിർത്തിയേ, തമാശക്കളി നിർത്തെടുത്ത എന്താണ് ഫുൾ ഒന്നടാ മോനെ, കറക്കണ്ടില്ലായിരുന്നു മയിര്.
Akshay ഗ്ലൂ വാൾ എടുത്തോ?
അണ്ടി ഇത് നോക്കടാ.
പൂജ്യം പൂജ്യം എവിടെ?
എടാ സീരിയസ് സെർവർ ബഗ് വല്ലതും ആണോ? എടാ ഫുള്ള് ഒന്ന് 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 ഇത് തന്നെ പരിപാടി.
പവറൊന്നുമല്ല. അതാ പക്ഷെ നാളെ ഇനി ഇതാക്കുന്നേക്കും.
ഞാൻ അപ്പളേ പറഞ്ഞതാ, ആ കാറും വാങ്ങിയിട്ട് പോയാ പോരായിരുന്നു വീട്ടിലോട്ട്, ഒരാവശ്യമില്ലായിരുന്നു. കഴപ്പ് കൂട്ടിയിട്ട് ബണ്ടിലോ അല്ലെ. അപ്പളേ പറഞ്ഞ ഈ ബണ്ടിൽ കൊള്ളൂല എന്ന്.
എടാ നല്ല വണ്ടിലാണത്.
ഒരു ഇരുപത് ഇറക്കി വെക്കാം, നോക്കാം. ഓ നന്ദിയുണ്ട് നന്ദിയുണ്ട്, രണ്ട് നന്ദിയിൽ നന്ദിയുണ്ട്. ഇനി കിട്ടും ഇനി കിട്ടും ഇനി കിട്ടും. അതിനൊരു നാക്ക് വെച്ചിട്ടുണ്ട്, അതിന് എന്തെങ്കിലുമൊക്കെ താട. ഒന്ന് ഒന്ന് ഒന്നും കൂടി ഒന്ന് ഒന്നും കൂടി ഒന്ന്. ആ അടുത്തത് ഒന്ന്. ഓ അഞ്ചൊന്ന്.
അഞ്ചോ? അക്ഷയ ഒരു ബഗ് ഉണ്ട്. ഗോൾഡ് റോയൽ പോയി സ്പിന്നി, ഗോൾഡ് റോയൽ സ്പിന്നി.
ഇനി ബഗ് ഇട്ടായിട്ട് കാര്യമില്ല, ഡയമണ്ട് തീർന്നു.
ഏ ഗോൾഡ് റോയൽ സ്പിൻ ചെയ്ത് അപ്പം കിട്ടും. ഞാൻ അറിഞ്ഞു.
എന്നിട്ട് ഗോൾഡ് റോയലിൻ്റെ വണ്ടിയിലായിരിക്കും അപ്പം കിട്ടുന്നുണ്ടാവും. ഞാൻ കണ്ണടിച്ച് ചെയ്തിട്ട് എന്താ കാര്യം? ഗറീനെ കണ്ണുറന്നല്ലേ തരുന്നത് നമുക്ക്. ഇവിടെ ഞാൻ പറഞ്ഞതാ വേണ്ട വേണ്ട വേണ്ടെന്ന്.
ആരോട് വേണ്ട?
എന്നോട് എന്നെ എന്നോട് ഞാൻ പറഞ്ഞത് ആവേശം വേണ്ട ആവേശം വേണ്ടാന്ന്.
ഏ ഞാൻ പറഞ്ഞത് അന്ന് സ്പിൻ ചെയ്യണ്ട, സ്പിൻ ചെയ്യണ്ട. ഞാൻ പ്രത്യേകം പറഞ്ഞ മന്തിയിൽ എടുത്താൽ മതി, മന്തിൽ തരണ്ടപ്പോ മൂഞ്ചാനെ പറ്റിയ മൂഞ്ച അല്ലാണ്ട് വേറെ.
സ്പിൻ ചെയ്യാൻ പോ സ്പിൻ ചെയ്യാൻ പോ. അങ്ങനെ നമ്മൾ വീണ്ടും ആയിരത്തി എഴുപത്തി ആറ് ഡയമണ്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് തന്ന ഡയമണ്ടാണ് കേസ്. ഓക്കെ, സ്പിൻ ചെയ്യണതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
സ്പിൻ ചെയ്യണ മുമ്പ് ലൈക്ക് അടിക്കാൻ പറ. സ്പിൻ ചെയ്യണ മുമ്പ് ലൈക്ക് ചെയ്യാൻ പറ.
അതേപോലെ തന്നെ തീപ്പൊരു സ്പിന്നിങ് കാണേ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. Okay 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 okay. Kareena ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ കരീന.
Akshay gold royal spin ചെയ്യ്.
എടാ വീണ്ടും വീണ്ടും ഒന്ന് വരുന്നടാ. എനിക്ക് ഒന്ന് കാണുമ്പോ എടാ പത്ത് പത്ത് പത്ത്.
Gold royal.
ഓ ആകെ ഒരു പത്താ ഉണ്ടായിരുന്നു ഗൈസ്. ചുമ്മാ കൊതിപ്പിക്കാനായിട്ടൊരു പത്ത്. മാസനെ കിക്കടി സത്യം അടിക്കേണ്ടി വരും മിക്കവാറും
എടാ ഗോൾഡ് റോയൽ സ്പിൻ ചെയ്യടാ.
ഗൈസ്. അങ്ങനെ പത്ത് ടോട്ടൽ ഇപ്പം എത്ര ടോക്കണായി? നൂറ്റി തൊണ്ണൂറ്റൊന്ന് ടോക്കണായിട്ട്. ഇനി കുറച്ച് ടോക്കൺ കൂടി മതി നമ്മുടെ രാജാവിനെടുക്കാൻ. പക്ഷെ Arun Biju Tessy bro Tessy bro Tessy bro.
ഓഹോ, two point three K watching.
Okay okay. എടാ നിങ്ങളൊക്കെ എവിടെയായിരുന്നടാ? നമ്മൾ ഗെയിം പ്ലേ ഇടുമ്പോൾ ഒരുത്തിന് കാണൂലല്ലോ. ഡയമണ്ട് മൂഞ്ഞെന്ന് കാണാൻ എന്താ ആവശ്യം എല്ലാവർക്കും? കൊറീന എന്തെങ്കിലും താടാ. മൂന്നെണ്ണം മറ്റേ ചില്ലും പെട്ടി ചില്ലും കൂട്ടിൽ എന്തിനടുത്ത് വെച്ചേക്കുന്നത്?
അക്ഷയ ഗോൾഡ് റോയൽ സ്പിൻ ചെയ്യുന്നു പ്ലീസ്.
എടാ ഇരുന്നൂറ്റാറ് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ എടാ ഇവന്മാരിത് എന്തിനാണ് ചില്ലും കൂടുതലെടുത്ത് വെച്ചേക്കുന്നത്? ഒരു സാധനം പോലും തരൂല, ചുമ്മാ ചില്ലും കൂടുതലെടുത്ത് വെച്ചേക്കും.
എടാ ചെമ്പ
ഇത് ഇതുമുണ്ട് അല്ലേ?
അക്ഷയ്,
എടാ ഒന്ന് മിണ്ടാതിരിയടാ മാസ്റ്ററെ.
എടാ ഗോൾഡ് റോയൽ സ്പിൻ ചെയ്യ.
എടാ ഈ മാസ്റ്ററെ ഒന്നും അങ്ങോട്ട് വലിച്ചിട്ടേടാ കെണ്ടേരെ.
ചെയ്യുന്ന ഓക്കെ.
എടാ ഗോൾഡ് റോയൽ സ്പിൻ ചെയ്യ പറയടാ ലാംബോ.
Gold royal spin.
guys three എടാ ത്രീ കെ വാച്ച് കാണായോ? ത്രീ കെ ത്രീ കെ ഒന്ന് കണ്ടു ഒന്ന് കണ്ടുപോവാൻ ഒന്ന് കണ്ടുപോവാൻ.
Akshay skip ചെയ്യ്, ഒന്ന് സ്കിപ്പ് ചെയ്യ്, ഒന്ന് സ്കിപ്പ് ചെയ്യ്, ഒന്ന് സ്കിപ്പ് ചെയ്യ്.
എടാ ഞാൻ നേരത്തെ സ്കിപ്പ് ചെയ്താ സ്കിപ്പ്.
എല്ലാരും അതാ പറയണേ.
എടാ ഞാൻ എടാ ഞാൻ കാര്യം സ്കിപ്പ് സ്കിപ്പൊക്കെ അന്ധവിശ്വാസം.
ഏ
അവന്മാർ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ സ്കിപ്പ് ചെയ്തു. സെയിം നമ്മൾ സ്പിൻ ചെയ്ത് എങ്ങനെയാണ് കിട്ടുന്നത് അതേ സമയം കിട്ടും. ഇനിയിപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്താൽ കിട്ടും, കാരണം അറിയാലോ ടോക്കൺ ഏകദേശം ആയിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഇനി കിട്ടി കഴിഞ്ഞാൽ പോരാ സ്കിപ്പ് ചെയ്തിട്ട് കിട്ടിയാൽ വരും.
ഗേറ്റ്.
എടാ ചെയ്തു, ഗോൾഡ് റോയൽ ചെയ്തു, ഇനി അടങ്ങിയിരി ചെയ്തു.
ആ അങ്ങനെ വൈക്ക് പറ. ഇനി ഇനി പിന്നെ എല്ലാ സാധനവും കിട്ടും.
പക്ഷെ നെക്സ്റ്റ് ഇറക്കാൻ റെഡി ആയിക്കോട്ടെ. പോടാ പോടാ ഇടയ്ക്ക് പോടാ. ഇതില് തന്നിരിക്കും. അഞ്ച്.
ആ എന്റെ അതൊക്കെ ഗോൾഡ് റോയലിന്റെ പവറാ. ഗോൾഡ്
ഓ കിട്ടി കിട്ടി കിട്ടി. അയ്യ അത് അവതാറായിരുന്നോ? ഞാൻ ഗ്ലൂ വാളാന്നടാ. ഓ ചിൽ ചില്ലും കൂട്ടത്ത് ഒന്ന് തന്നിട്ടുണ്ട്. അവതാർ കിട്ടി ഗൈസ്.
ആ അത് ഞാൻ ഗോൾഡ് റോയൽ
ഓക്കെ അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് മൊത്തം സ്പിൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കിട്ടിയാലോ? ചെയ്യല്ലേ? മൊത്തം ചെയ്തേക്കല്ലേ?
ചെയ്തോ ചെയ്തോ ഒക്കെ ചെയ്തോ ഒക്കെ ചെയ്തോ.
ചെയ്തേക്കാം ചെയ്തേക്കാം. ചിലപ്പം വേ എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടിയാലോ?
ആ അത്രയുള്ളൂ അത്രയുള്ളൂ ചെയ്യും.
സെറീന ചില്ലും കൂട്ടത്തെ glue wall glue wall glue wall glue wall
car കിട്ടിയോ? കാറ് കിട്ടിയോ? കാറ് കിട്ടിയോ?
ഒന്നും വിട്ടിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പത് ഡയമണ്ട്.
ആ അടുത്ത കാറാ.
സോ ലാസ്റ്റ് സ്പിന്നാണ്. നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ സ്കിപ്പ് അടിക്കും. ഓക്കെ ലാസ്റ്റ് സ്പിന്നാണ്. നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ സ്കിപ്പ് അടിക്കാൻ പോവാ. ഇതിലെന്തെങ്കിലുമൊക്കെ കിട്ടും നോക്കട്ടെ.
Two point five K watch.
ഓടി ഓടി കിട്ടി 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 കിട്ടി. എൻ്റെ മോനെ ഗ്ലൂ വാൾ കിട്ടി, ഗ്ലൂ വാൾ കിട്ടി. യെസ്.
ആ സൂപ്പർ സൂപ്പർ.
ഓ അതൊക്കെ അത്രേ ഉള്ളൂ. ഗ്ലൂ വാൾ കിട്ടിയിട്ടുണ്ട്.
ഇത്രേ ഉള്ളൂ. ഇനി വാ, നേരെ പീടി കയറാം.
ഓക്കെ സോ ഗൈസ് ലൈക്ക് അടിച്ച, come on like like like.
പക്ഷേ പിള്ളേരെ അടിക്കാൻ പറയും.
So ഇരുന്നൂറ്റി അറുപത്തി ആറ് ടോക്കൺ ആയിട്ടുണ്ട്. എടാ എനിക്ക് ജീപ്പ് കാറും കൂടി കിട്ടണമെങ്കിൽ എത്ര? അയ്യോ കാറ് കിട്ടൂലല്ലേ. എടാ എഴുപത്താറ് ടോക്കണും കൂടി ഡയമണ്ട് കൂടി ഉണ്ടോ? ഒന്ന് നോക്കിയേക്കാം.
സ്കിപ്പിന്റെ പവറല്ലേ അത് അക്ഷയ? സ്കിപ്പിന്റെ സ്കിപ്പ് ചെയ്തേ.
അതൊക്കെ ലക്കിൻ്റെ പാടാ. എന്നിട്ടെന്താ ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്യുമ്പോൾ കിട്ടാത്ത എന്താ?
അന്ന് അന്ന് കിട്ടിയിരുന്നല്ലോ സ്കിപ്പ് ചെയ്തിട്ട്, അതുകൊണ്ടാ ചോദിച്ചേ. അതുകൊണ്ട് പിന്നെ ചാറ്റിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ പറഞ്ഞത്.
ഓക്കെ ഗൈസ് ഓക്കെ നമുക്ക് എന്തായാലും ബണ്ടിലെടുക്കാം.
മനസ്സിലായില്ലേ?
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നമുക്ക് കാർ എന്തായാലും എടുക്കാൻ പറ്റൂലടാ, ഡയമണ്ട് ഇല്ല. കാറ് പോട്ടെ, അല്ലെങ്കിൽ വലിയ മൊഞ്ചൊന്നും ഇല്ലല്ലോ കാറിന്.
പോട്ടെ.
പണ്ട്
ഓക്കെ നമുക്ക് എന്തായാലും ബണ്ടിലെടുക്കാം ഗൈസ്. ഓക്കെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ നമ്മൾ ബണ്ടിൽ എടുക്കാൻ പോവാണ്. ഓക്കെ എടാ കാറും കൂടി ഇട്ട സെറ്റായിരുന്നടാ. വിധിയില്ല അമ്മണേ, വിധിയില്ല. കെണ്ടകളെ കൊണ്ട് invite invite invite. Okay okay സാധനം കിട്ടി, സാധനം കിട്ടി. എടാ അവന്മാർക്കൊക്കെ അറിയാം ഞാൻ ലൈവ് ലൈവിൽ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കും. എന്നാലും ചുമ്മാ ഇൻവൈറ്റ് അടിച്ചുകൊണ്ടിരിക്കും, അതൊരു കഴപ്പ്.
ഇതിന് അൺഫണ്ട് അടിക്കാൻ പോ. ഓക്കെ കിട്ടിയിട്ടുണ്ട് ഗോയ്സ്. ബണ്ടിൽ കിട്ടി, ബണ്ടിൽ കിട്ടി. ശരിയായ സാധനം കിട്ടിയിട്ടുണ്ട്. ശരിയായ സ്ക്രീൻഷോട്ട് എടുക്കട്ടെ, തമ്പ്ലീനാക്കേണ്ടി വരും.
ഒറ്റ സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ
ഇല്ലല്ല അക്ഷയ്,
ഓക്കെ ഗറീന ഇരുന്നൂറ് ഡയമണ്ട് ഉള്ളൂ.
ഹലോ
നിങ്ങളെ മൂഞ്ചക്കളിയൊന്നും കളിക്കില്ല.
ഗോൾഡ് റോയൽ ഗോൾഡ് റോയൽ പിന്നെ ഇത്
മറ്റൊരു ഗോൾഡ് റോയൽ. ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്, ഇനി അടങ്ങി. ഓക്കെ പക്ഷേ ആയി തന്നില്ല. ഹായ് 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 കിട്ടും കിട്ടും, നോക്കട്ടെ. ഇതിൽ ചിലപ്പോൾ റെയർ ആയിട്ട് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
ഓ ആ കിങ്ങിന്റെ വണ്ടിയാണ്.
ഗറീന ഒന്ന് തരലടാ. ഓ പത്ത്, എടാ പത്ത് ടോക്കണടാ ഗറീന. ഒരു ഒരു പത്തും കൂടി എന്നാ എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് ഗോഡ്. ഓക്കെ മുന്നൂറ്റി ഇരുപത്തി ആറ് ഡയമണ്ട് ഉണ്ട്. നമ്മളങ്ങ് ജീപ്പിന്റെ ലൈവ് കേട്ടോ. ഇല്ലല്ലോ ബഫ് എന്തിനാ ഇടുന്നടാ? ബഫ് ഒന്നും ഇടല്ലടാ.
അതിന് എത്രയാ രാജാവിന് എത്രയായിരുന്നു?
ഷാജ ഇപ്പൊ അത്ര ഡയമണ്ട് പൊട്ടി വല്ല കൈ കിടക്കുന്നുണ്ടോ? എന്റെ പുല്ലടാവേ. ലൈവ് ഒന്ന് ബാക്ക് അടിച്ച് നോക്ക്.
അങ്ങനല്ല, മറ്റേ എക്സ്ചേഞ്ചിന് എത്ര? നൂറാ?
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ.
ഫുള്ള് തലക്കട അവന്റെ ഹെഡ്ഷോട്ട്. അവന്റെ തല പോയി, ഹെൽമെറ്റ്.
ഇതിപ്പോ പോസ്റ്റ ബി ആർ സ്റ്റാർട്ട് ചെയ്യുന്നു. അതപ്പോ കറക്കി ഇറക്കി ഇറക്കി ഇറക്കി. ഓക്കെ ഓക്കെ സോ കറക്കാൻ പോയിട്ട് ഗൈസ്. ഓക്കെ നമ്മൾ കാറിന്റെ സ്കിൻ എടുക്കാൻ പോവാണ്. ഓക്കെ
എന്താ
ഓക്കെ ഗറീന കമോൺ, എന്നിട്ട് തന്നേക്ക്.
ഉണ്ടല്ലോ.
ഇനി ഒരു ഇതുമില്ല, കുത്തിപ്പിടിച്ച് വാങ്ങും. ഓക്കെ ഇനി നിങ്ങൾ ഒന്ന് വന്നാലും അഞ്ച് വന്നാലും കുത്തിപ്പിടിച്ച് വാങ്ങിയിരിക്കും.
ഓർമ്മ.
ഒരു റൗണ്ട് എടുത്തതിന്റെ സന്തോഷാണ് അവൻ.
ഉം.
No scene no scene guys, diamond ആയിട്ടുണ്ടാവും.
Script super chatted நாற்பது ரூபாய்.
എടാ എൺപത്താറ് ടോക്കണോ എത്ര? ആ എൺപത് ടോക്കൺ മതി കിട്ടി.
ரிப்பப் போஸ்டா B R S T R T C A C Y Y.
Lambo നമ്മൾ എടുക്കൂല അല്ലടാ, പാവം.
ഓക്കെ ഗൈസ്, ഓക്കെ നമ്മൾ കാറിൻ്റെ സ്കിന്നും കൂടി എടുക്കാൻ പോവാണ്. സെറ്റ്. ഈ ഇവന്റ് നിങ്ങൾ സ്പിൻ ചെയ്യണ്ട ഗൈസ്. ഓക്കെ നല്ല ഡയമണ്ട് കിട്ടും. ഓക്കെ ഓക്കെ യെസ് ഫൈനലി നമ്മൾ കാറിൻ്റെ സ്കിന്നും എടുത്തു ഗൈസ്.
ഇനി ചെയ്യാൻ പറ്റും.
ഓക്കെ വിഷുടാ, വിഷു സ്കിന്നാ, സൂപ്പർ.
പൈസ ഓക്കെ.
ഏ നമുക്ക് നമുക്ക് കൂടി പൈസ അയച്ചു തരാവോ? നമുക്ക് കൊടുക്കണോ?
നമ്മുടെ പിള്ളേർ സൂപ്പർ ചാറ്റ് ജീപ്പ് അയച്ചു തന്നു. ഓക്കെ
എന്താണ്
അപ്പം നമുക്കെന്തായാലും കോയ്സ് നമുക്ക് ആ ബണ്ടിലെടുക്കാം. ബണ്ടിലെവിടെ? ബണ്ടിലെവിടെ? എവിടെ ബണ്ടിലെവിടാ?
അതോ
ബണ്ടിൽ പോയോ? ബണ്ടിൽ സിംഗിൾ പീസാണോ ബണ്ടിൽ? അല്ലല്ലോ, സെപ്പറേറ്റ് അല്ലേ? ഇവിടെ ബണ്ടിൽ കാണാല്ലേടാ. What the hell? എടാ ബണ്ടിൽ എങ്ങോട്ട് പോയി?
ഞാൻ കണ്ടല്ലോ.
എവിടെ?
ഞാനും കണ്ടേ കളവനെടോ.
ഞാൻ തല എടുത്തോട്ടെ. ആ കിട്ടി കിട്ടി കിട്ടി. ഓ ഗോഡ്, ഇതാണ് ഗൈസ് നമ്മളെടുത്ത ബണ്ടില്. ഇനി ഗ്ലൂ വാൾ കാണിച്ചു തരാം. ഓക്കെ Glue wall, sorry glue wall കണ്ണിലല്ലേ. So ഇതാണ് ഗ്ലൂ വാൾ വരുന്നത്. കൊള്ളാല്ലേ? കിട്ടി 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 കിട്ടി. കൊള്ളാം. ഗ്ലൂ വാൾ അത്യാവശ്യം ഒരു ഗുമ്മുണ്ട്. ഗാംഭീര്യം എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ലെവലിലേക്ക് ഗ്ലൂ വാളിലൊക്കെ ചെറിയൊരു കട്ടുണ്ട് അല്ലേ? ഇവിടെ നോക്കി, ഇത് ഞാൻ നീക്കുമ്പോൾ കളർ മാറുമോ? ഏ കണ്ടോ?
ഓ, അത് രണ്ട് രണ്ട് ഭാഗത്തും രണ്ട് കളറാ. ഒരു ഭാഗത്ത്
ആ ഈ അല്ലല്ല, ആ അങ്ങനെയാണ്.
അങ്ങനല്ല, ഡ്രസ്സ് ചേഞ്ച് ആവും, ഡ്രസ്സ് ചേഞ്ച് ആവും. ഓടുന്ന ടൈമിലൊക്കെ ഡ്രസ്സ് ചേഞ്ച് ആവും.
ഓ ഡ്രസ്സിനനുസരിച്ചായിരിക്കും, മനസ്സിലായോ? ഇത് ഒന്ന് ജോക്കറിൻ്റെ, ഇത് ജോക്കറിൻ്റെ ആയിരിക്കും ഓറഞ്ച്, മറ്റേ രാജാവിൻ്റെയോ.
അനുസരിച്ചല്ല, ഗ്ലൂവാൾ എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്ത് നോക്കുമ്പോ രണ്ട് കളറാണ് ഗ്ലൂവാളിന്റെ.
ആ എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ.
ആ അതെ അതെ.
എടാ കണ്ടാ പട്ടി.
എടാ എൻ്റെ ഈ സാധനം ഉണ്ടായിരുന്നടാ. കുഴപ്പമില്ല, ഇതും ലുക്കാണ് അല്ലേ? മുപ്പത്തിരണ്ട് കാറിൻ്റെ സ്കിന്നാ കേസ് എൻ്റെ കയ്യിൽ.
മാസ്റ്ററേ.
കൊള്ളാം.
പയ്യൻ പറടാ.
നമുക്കൊന്ന് ട്രെയിൻ ഗ്രൗണ്ട് പോയോക്കാം. ഓക്കെ,
ഡെസേർട്ട് എടുത്തടാ മോനെ.
ട്രെയിൻ ഗ്രൗണ്ടില്ല, സോഷ്യൽ സോറി ഒന്ന് സോഷ്യൽ സോൺ പോകണ്ടേ, കലിപ്പാ വരുന്നത്.
ഒന്ന്
അക്ഷയബ്രോക്ക് കാറ് മതിയെങ്കിൽ മറ്റേ ക്രാഫ്റ്റ് ലാൻഡില് കാർ റേസ് ഇല്ലേ, അതില് പോയിക്കോ.
ആ അത് നല്ലൊരു ഐഡിയ ആയിരുന്നു. നോട്ടെ, ഇതും കൂടി നോട്ടെ.
ടൈമില് കാർ റേസ് ഏതാന്ന് പോലും അറിയില്ല.
എടാ എടാ എന്തോ ഒന്നാടാ ആ കാർ.
അത് അതിലുണ്ടാവും, അത് ഏരിയനക്കാരെ.
ആഹാ എൻ്റെ മോനെ, കിട്ടി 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 കിട്ടി. ഞാൻ പോണ് ബോറടിക്കുന്നത്. എപ്പം വന്നിട്ട് അപ്പം കളിക്കാം. ഓക്കെ, എന്താണ് കൈ സ്കിൻ എങ്ങനെയുണ്ട്? അവിടെ വിഷു സ്കിന്നാട്ടോ, നല്ല രസമുണ്ടാ. പക്ഷെ ഹെഡ് ഷോട്ട് നല്ലതായിട്ട് കിട്ടും. എനിമിക്ക് ഹെഡ് അടിക്കാൻ സുഖമായിരിക്കും. ഓ കൊള്ളാം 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 അല്ലേ?
പോടോ പോടോ.
എടാ കൊള്ളാടാ. ഫ്രണ്ട് വ്യൂ ഒക്കെ നോക്കടാ, വിഷു മീശ പോലെ കണ്ടോ?
Wow super.
Skin download ആയിട്ടുള്ളവർക്ക് മാത്രമല്ലേ കാണാൻ പറ്റത്തുള്ളൂ.
ഓ
അല്ലെങ്കിൽ.
കൊള്ളാല്ലേ ഗൈസ്? എങ്ങനെയുണ്ട്? ഔട്ട് ഓഫ് ഫൈവ് നമ്മുടെ കാറിന്റെ സ്കിന്നിന് നിങ്ങൾ എത്ര പോയിന്റ് കൊടുക്കും?
ആ കൊമ്പന്റെ മീശ എന്ന് പറഞ്ഞ ഏതാ?